ഈ പേരിനെ കുറിച്ച് ചോദിച്ചൊരു പേരിലുള്ളൊരു കൗതുകത്തെ കുറിച്ച് പറയാം. mura എന്ന് പറയുന്നത് നമ്മൾ ഗൂഗിൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കുറേ കുറേ മീനിങ് കിടക്കുന്നുണ്ട്, കുറേ പര്യായ പദങ്ങൾ കിടപ്പുണ്ട്. അതെല്ലാം ഈ സിനിമയ്ക്കകത്തുണ്ട്. അത് ചിലപ്പം നിങ്ങൾക്ക് രണ്ടോ മൂന്നോ പ്രാവശ്യം വാച്ച് ചെയ്യുമ്പോഴേക്കായിരിക്കും കിട്ടുക. ഏറ്റവും ലാസ്റ്റ് കാണുന്നൊരു സാധനം mura എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആന്ധ്രയിൽ നിന്നും അവിടുന്ന് നോർത്തിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന പോത്തുകളുണ്ട് അല്ലേ? നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് വെള്ളവും വളവും എല്ലാം കൊടുത്ത് പോറ്റി വളർത്തി നല്ല രീതിയിൽ തഴുകി കൊടുത്ത് എണ്ണയൊക്കെ ഇട്ട് തേച്ച് കുളിപ്പിച്ച് റെഡിയാക്കിയിട്ട് നമ്മൾ ആവശ്യം വരുമ്പോൾ നമ്മളതിനെ വെട്ടി കശാപ്പ് ചെയ്യുന്നൊരു സാധനമുണ്ട്. ആ mura പോത്തുകൾ എന്ന് പറഞ്ഞൊരു ഇൻ്റർപ്രിട്ടേഷൻ നമ്മുടെ ഭാഗത്തു നിന്നുണ്ട്. അത് എത്രത്തോളം വർക്കായി എന്ന് എനിക്കറിയില്ല, പക്ഷേ നമ്മൾ അങ്ങനെയും കൂടി കണ്ടിട്ടാണ് ആ പേരിലേക്ക് എത്തിയത്.
മുസ്തഫക്ക, ഈ സിനിമയുടെ പ്രൊമോഷൻ.
ഒരിക്കലുമില്ല, അത് ഭയങ്കര ജെന്യുവൻ ആയിരുന്നു. നമ്മൾ പറഞ്ഞിട്ട് പോലുമില്ല, തിയേറ്ററിൽ നമ്മൾ വരുന്ന പോലും പറഞ്ഞിട്ടില്ല. ആ സമയത്ത് നമ്മൾ സ്ക്രീനിൻ്റെ സൈഡിൽ ഇങ്ങനെ ആ എൻട്രൻസിൽ വന്ന് നിന്നിട്ട് തിയേറ്ററിൽ ലൈറ്റ് വരുമ്പോൾ മാത്രമേ വരെ, അങ്ങനെ 2-3 തിയേറ്ററിൽ നമ്മൾ പോയി. അവിടെ പല രീതിയിലുള്ള റിയാക്ഷൻസ് നമ്മൾ കിട്ടിയിരുന്നു. പക്ഷേ ഇത് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ഉണ്ടായ ഒരു കാര്യമാണ്. കാരണം ആ പയ്യൻ എവിടുത്തുകാരനാണെന്നോ എന്താണെന്നോ ഒന്നും നമുക്കറിയില്ല. ഓടി വന്നിട്ട് ഇത് ഈ സെയിം പ്രായത്തിലുള്ള ഇവന്മാരെ കണ്ടപ്പോൾ, സ്ക്രീനിന് കണ്ട ആൾക്കാരെ പെട്ടെന്ന് ഫ്രണ്ടിൽ കണ്ടപ്പോൾ ഉണ്ടായ ഒരു ജെന്യുവൻ ആയിട്ടുള്ളൊരു റിയാക്ഷൻ ആയിരുന്നു അത്. നമ്മൾ ഭയങ്കര ഇമോഷണൽ ആയിപ്പോയി ആ സീക്വൻസ് കണ്ടപ്പോൾ. എന്തായാലും ഈ സിനിമയ്ക്ക് അത്തരം ഒരു പെയ്ഡ് പ്രൊമോഷൻ പരിപാടികൾ നമ്മൾ പ്ലാൻ ചെയ്തിട്ടേ ഇല്ല, സീരിയസ്ലി.
ഡയറക്ടറോട് ഇപ്പോൾ ഈ ഡയറക്ടറോടാണ് ഇപ്പോൾ ഈ കാര്യം പറഞ്ഞ പോലെ തന്നെ നമ്മൾ ജോജുവിൻ്റെ പണി സിനിമ വന്നപ്പോൾ ഒരു ഭയങ്കര ഒരു വിവാദമായൊരു വിഷയം ഉണ്ടായിരുന്നു, ഒരു റിവ്യൂവർ ഭീഷണിപ്പെടുത്തിയ സംബന്ധിച്ചിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ബലാത്സംഗം കാണിച്ചത് ശരിയായില്ല എന്നുള്ള ഒരു കാരണമാണ് ആ വ്യക്തി പറഞ്ഞത്. അപ്പോൾ ഇതിനകത്ത് ഒരു വയലൻസ് രംഗമുണ്ട്. അപ്പോൾ അത് ആരെങ്കിലും വിളിച്ചു പറഞ്ഞോ ഇതുപോലെ ആരെങ്കിലും സാഹചര്യം ഉണ്ടായിട്ടോ?
അത്ര വേണ്ടായിരുന്നു എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്, അത് പോരായിരുന്നു എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. ഒക്കെ സത്യം പറഞ്ഞാൽ എനിക്ക് കാണുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് ഷൂട്ട് ചെയ്യുന്ന സമയത്താണെങ്കിലും എഡിറ്റിലാണെങ്കിലും മിക്സിങ് ടൈമിന് ഫൈനൽ ആ സമയത്താണെങ്കിലും. പക്ഷെ അത് ആ സബ്ജക്റ്റ് ഡിമാൻഡ് ചെയ്യണോണ്ട് മാത്രമാണ് നമ്മളത് അങ്ങനെ വെച്ചത്.
ചെയ്യാൻ പറ്റുന്നത് കൊണ്ടാണ്.
കണ്ടാണോ സിനിമ? കണ്ടാണോ ആള്? സമൂഹത്തിന് കൊടുക്കാൻ പറ്റിയത് ഇപ്പം നമ്മൾ സിഗരറ്റിൻ്റെ പാക്ക് കണ്ടില്ലേ? സിഗരറ്റിൻ്റെ പാക്കറ്റിൻ്റെ മുകളിൽ ഭയങ്കര വ്രണം കാണിച്ചിട്ടുള്ളൊരു സാധനം, ഒരു ഫോട്ടോ വെക്കില്ലേ, എന്നിട്ടിത് വലിക്കരുതെന്നാണ് പറയണത്. അതുപോലെ തന്നെയാണ്, അത്രേ ഉള്ളൂ. ഈ സിനിമ ചെയ്തു വെച്ചിരിക്കുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്. ഈ പയ്യന്മാർ ഇതിനകത്തേക്ക് വന്ന് ഈ പ്രായത്തിലുള്ള ആളുകൾ ഇത്തരം പരിപാടികൾക്ക് വന്നാൽ ഉണ്ടാവുന്ന ഇമ്പാക്റ്റ് എന്താണ്, അല്ലെങ്കിൽ എഫക്റ്റ് എന്താണ്, അതിൻ്റെ നഷ്ടങ്ങൾ എന്താണ്, അതിൻ്റെ പ്രയാസങ്ങൾ എന്താണ്, അതിൻ്റെ വേദനകൾ എന്താണ്, അത് വേദന അനുഭവിക്കുന്ന പിന്നീടുള്ള ആളുകൾ ആരൊക്കെയാണ്, അമ്മമാരായിരിക്കാം, കാമുകിമാരായിരിക്കാം, ചേച്ചിമാരായിരിക്കാം. ഇതൊക്കെയാണ് നമ്മൾ പറഞ്ഞു പോയിട്ടുള്ളത്.
അത് ഇങ്ങനെ തന്നെ എടുക്കുമെന്ന് ഉറപ്പുണ്ടായിരുന്നു അതോ ഈ പറയുന്ന പോലെ നെഗറ്റീവ്സ് വരാൻ ചാൻസ് കൂടുതലായിരുന്നില്ലേ?
ഇല്ല, നമ്മളിങ്ങനെ ഉദ്ദേശിച്ചാണല്ലോ സിനിമ എടുക്കുന്നത്. അപ്പോൾ അത് തന്നെയല്ലേ ജനങ്ങൾക്ക് കിട്ടേണ്ടതും. കിട്ടിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കമൻസുകളിൽ നിന്നും അഭിപ്രായങ്ങളിൽ നിന്നൊക്കെ അങ്ങനെ അത് തന്നെയാണ് കിട്ടി എഫക്റ്റ് ചെയ്തിട്ടുള്ളതെന്ന് തോന്നുന്നു.
എല്ലാ റിവ്യൂസും അത് തന്നെയല്ലേ? ഇപ്പൊ എന്താ ക്രൈം ചെയ്യുവാണെങ്കിൽ അത് പേയില്ല, അതാണ് പൊതുവേ ഞാൻ വായിച്ചത്. വാളെടുത്തവൻ വാളാൽ എന്നുള്ളതാണ് പലരും എഴുതിയ കമൻറ്റ്. അങ്ങനെയല്ലേ നിങ്ങൾ കണ്ടത്? ഞാൻ കണ്ടത് മിക്കവാറും എല്ലാവരും അങ്ങനെ തന്നെയാണ്.
വിമർശകൻ പറഞ്ഞ അങ്ങനെയാണ്. പക്ഷെ നിങ്ങളത് എന്താണ് കണ്ടതെന്നുള്ള കാര്യം അറിയണമല്ലോ.
അല്ല, നമ്മൾ കണ്ടതല്ലേ നിങ്ങൾ എഴുതുള്ളൂ. നമ്മളൊക്കെ.
പ്ലാൻ ചെയ്തിട്ടല്ലേ അത് എഴുതി, പ്ലാൻ ചെയ്ത് പ്രിപ്പയർ ചെയ്ത് ഇതൊക്കെ ചെയ്തിട്ടല്ലേ നമ്മൾ സിനിമ ചെയ്യുന്നത്.
ഒരു കലാരൂപം നമ്മൾ ചെയ്യുന്നതിന് അതിന് ഒരുപാട് ഇന്റർപ്രിട്ടേഷൻസ് ഉണ്ടാവട്ടെ, എന്ത് ഇന്റർപ്രിട്ടേഷൻ ഉണ്ടാവും, അത് പലതുണ്ടാവട്ടെ, അത് ഓപ്പൺ ടു ഓഡിയൻസ് ആണല്ലോ. ഇനി അത് നിങ്ങളുടേതാണ്. ഒരു കലാരൂപം ഇവിടുന്ന് എല്ലാവരും കൂടി ചേർന്ന് ഉണ്ടാക്കി നമുക്കൊരു ഇന്റർപ്രിട്ടേഷൻ ഉണ്ട്, പക്ഷെ നിങ്ങളത് എന്ത് ഇന്റർപ്രിറ്റ് ചെയ്താലും അത് നിങ്ങളുടെ ശരിയാണ്, അത്രേ ഉള്ളൂ.
ഇതേ ക്വസ്റ്റ്യൻ.